ഡിസംബർ ഇരുപത്തിയെട്ടിന് ചാരുമൂട്ടിൽ പി ഡി പി നടത്തിയ നെൽസൺ മണ്ടേല അനുസ്മരണവും മനുഷ്യാവകാശ സമ്മേളനവും എന്ന പരിപാടിയിൽ പങ്കെടുത്ത് ഹിന്ദുവിരുദ്ധ പ്രസംഗം നടത്തിയതായാണ് ഗോപിനാഥ പിള്ളയ്ക്കെതിരെ ഉയർന്ന ആരോപണം. എൻ എസ് എസ് കൊട്ടക്കാട്ടുശ്ശേരി കരയോഗം നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെന്ന് കാട്ടിയാണ് ഗോപിനാഥ പിള്ളയെ കരയോഗം ഖജാൻജി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. ഇടതുപക്ഷ നേതാക്കളടക്കം പങ്കെടുത്ത യോഗത്തിൽ മകന്റെ കൊലയ്ക്ക് ഉത്തരവാദിയായ മോദിക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തിയെന്നല്ലാതെ ഹിന്ദു സംഘടനകളെ താൻ ആക്ഷേപിച്ചിട്ടില്ലെന്ന് ഗോപിനാഥ പിള്ള പറഞ്ഞു.
മോഡിയെ പറ്റി ഇത്രയും മാത്രം പറഞ്ഞു. ഇവിടുന്ന് ഒരു മന്ത്രിയുടെ നേതൃത്വത്തിൽ കുറേ എം എൽ എമാരും മറ്റുദ്യോഗസ്ഥന്മാരുമൊക്കെ ഗുജറാത്തിൽ വികസനം പഠിക്കാൻ പോകുന്നുണ്ട്, അദ്ദേഹം മോഡിയുടെ വികസനം കണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ടീം പോവുകയാണെങ്കിൽ അവിടുത്തെ റോഡും കനാലുകളും തോടും ഒക്കെ വികസിപ്പിച്ചത് കണ്ടിട്ട് പോരണം. അവിടുത്തെ പോലീസിൻ്റെ വികസനം കണ്ടിട്ട് ഇവിടെ വന്ന് വികസിപ്പിച്ചാൽ ഇവിടെ ജനസംഖ്യ കുറയും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ തുടർച്ചയായ പതിനഞ്ച് വർഷം കരയോഗം സെക്രട്ടറിയായും അതിനുശേഷം പ്രസിഡന്റായും ഖജാൻജിയായും എൻ എസ് എസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു Gopinatha Pillai. N S S നേതൃത്വത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് തനിക്കെതിരെ നടപടിയെടുത്തതെന്നും എന്നാൽ പരാതി പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഗോപിനാഥ പിള്ള വ്യക്തമാക്കി. Indiavision, Alappuzha.